എന്താടാ അച്ചു മുഖത്തൊരു വിഷമം?
ഞാൻ റസീദയുടെ ഫോൺ നോക്കിയപ്പോഴില്ലേ ഇറക്കി വിട്ടെന്നെ.
അങ്ങനെ തന്നെ വേണം. നിന്റെ അടുത്ത് പറഞ്ഞിട്ടില്ലേ മൊബൈലിൽ ഗെയിം കളിച്ചോണ്ടിരിക്കരുതെന്ന്?
ഗെയിം കളിച്ചല്ല അമ്മ, പരീക്ഷയ്ക്കുള്ള ടാബിളില്ലേ ആ ഡൗൺലോഡ് എടുക്കാൻ പോയതാ.
ആ ആ ഓ, അപ്പൊ ഒരു കാര്യം ചെയ്യാം, നിനക്ക് എന്റെ ഫോൺ എടുത്ത് ഡൗൺലോഡ് ചെയ്തുകൂടായിരുന്നോ? നീ എന്തിനാ അവിടെ പോയത്?
അതിന് നെറ്റ് വേണ്ട അമ്മ.
ഓ, അതിന് നെറ്റ് വേണമല്ലേ?
ആ.
ഒരു കാര്യം ചെയ്യാം, അച്ഛൻ വരട്ടെ കേട്ടോ. എന്നിട്ട് ഞാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞിട്ട് നെറ്റൊക്കെ ചാർജ് ചെയ്തിട്ടുള്ളൊരു ഫോൺ നമുക്ക് ഒട്ടെന്നെ റെഡിയാക്കാം.
ഇതൊക്കെ വല്ല നടക്കോ?
നടക്കൂടെ, നിന്റെ സ്കോളർഷിപ്പ് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടല്ലേ? ആ, ഞാൻ അപ്പുറത്തങ്ങനെ പോയി അച്ഛൻ വന്നിട്ട് ഞാൻ എന്തായാലും വാങ്ങിപ്പിക്കാം, പോരെ?
അച്ഛൻ പണിക്ക് പോയിട്ടുണ്ട്.
എടാ പോടാ, റിസിയത്തിന്റെ വീട്ടിൽ നിന്ന് ചീത്ത കെട്ടി വെച്ചിട്ട് ഇവിടെ വന്ന് വലിയ ആളാവല്ലേ? ഞാൻ വാങ്ങിപ്പിക്കുന്നു എന്തായാലും, പോരെ? ഇപ്പൊ ഇക്കടാ, ഞാൻ ശരിയാക്കി തരാം. ദൈവമേ, ശരിയാവോ? വരട്ടെ.
നല്ല ഒന്നാം നമ്പർ അയിലാണ്. കറി വയ്ക്കുകയും ചെയ്തോ വറക്കും ചെയ്തോ.
വാസുവേട്ടാ, അച്ഛൻ്റെ കാര്യത്തിൽ ഇന്നൊരു തീരുമാനം ഉണ്ടാക്കണം.
അച്ഛൻ്റെ കാര്യത്തിൽ എന്താ നീ തീരുമാനത്തിന് പ്രശ്നം? അവൻ നിന്റെ മോൻ തന്നെയല്ലേ?
അയ്യോ, കൂടുതൽ തമാശിക്കല്ല കേട്ടാ.
പിന്നെ
അവന് സ്കോളർഷിപ്പ് പരീക്ഷയെന്നറിയോ നിങ്ങക്ക്?
പരീക്ഷ എഴുതിക്കോട്ടെ.
അതിന് ആദ്യം പഠിപ്പുമായിട്ട് ബന്ധപ്പെട്ട് എന്തോ കാര്യം നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യണം. അപ്പൊ അതിന് പറ്റിയൊരു ഫോണ് വേണം. അതൊന്ന് വാങ്ങിച്ചു കൊടുക്കുവോ?
ഫോണ് വാങ്ങിക്കാനാ? പുതിയ ഫോണ് വാങ്ങിച്ചിട്ട് നിങ്ങളിപ്പോൾ സ്കോളർഷിപ്പ് പരീക്ഷ എഴുതണ്ട.
എന്ത് വർത്താനാ വാസുവേട്ടാ പറയുന്നത്? സ്കോളർഷിപ്പ് കിട്ടിയാൽ നമുക്ക് തന്നെയല്ലേ ഗുണം. 10ാം ക്ലാസ് വരെ പിന്നെ അവന്റെ പഠിപ്പിനെ കുറിച്ച് നമ്മൾ അന്വേഷിക്കേ വേണ്ട. പിന്നെ മാസത്തിൽ സ്റ്റൈപ്പൻഡും കിട്ടും.
സ്റ്റൈപ്പൻഡ് കിട്ടും. അതൊക്കെ പുസ്തകം നോക്കി പഠിച്ചാലും കിട്ടും. അങ്ങനെ എഴുതി പാസ്സായാൽ മതി.
ഓ, അല്ലെങ്കിൽ ഈ വാട്സപ്പും ഫേസ്ബുക്കും കുന്തൊന്നും അറിയാത്ത നിങ്ങളോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പക്ഷെ എൻ്റെ മക്കളുണ്ടല്ലോ, ഞാൻ ലോകം കണ്ട് വളർത്തും.
എടി, അവൻ ഈ വീട് ഇതിൻ്റെ ചുറ്റുവട്ടം ഇവിടേക്കുള്ള ലോകം കണ്ട് വളരട്ടെ, എന്നിട്ട് മതി പുറത്തേക്കുള്ള പോക്ക് കേട്ടോ.
അപ്പൊ നിങ്ങൾ മൊബൈൽ വാങ്ങിക്കൊടുക്കൂല?
മൊബൈലൊന്നും വാങ്ങിച്ചു തരില്ല, അപ്പോൾ അതിനൊന്നും എൻ്റെ കയ്യിൽ പൈസ ഇല്ല. പിന്നെ ഞാൻ ഈ നെറ്റും മൊബൈലൊന്നും ഉണ്ടായിട്ടല്ലല്ലോ ഇപ്പം ഞാൻ ഈ പൊസിഷനിലേക്ക് എത്തിയത്.
ആ പൊസിഷനിലേക്ക് എത്താണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അവനെ വാങ്ങിച്ചു കൊടുക്കാൻ പറഞ്ഞത്.
അതേ, നീ വെറുതെ വേണ്ടാത്ത കാര്യങ്ങൾ പറയല്ലേ. ഒരു ഗ്ലാസ് കട്ടൻ ചായ വെക്ക്.
വേണ്ടാത്ത കാര്യമല്ല വാസുവേട്ടാ, വേണ്ട കാര്യാ. ശ്ശേ, ഞാൻ അവൻ്റെ അടുത്ത് എന്ത് പറയും?
ആടാ കുഞ്ഞുട്ടാ, ഡാ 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 ഡാ, എങ്ങടെ ഈ പരിങ്ങൾ? ഡാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ഡാ, ഇജ്ജ് എപ്പോ പോയതാണ്? എന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ സമയത്തിന് കടയിലേക്ക് വരണമെന്ന്? എത്ര നേരമായി ഞാൻ അവിടെ എന്നെ കാത്തിരിക്കണം. ഇപ്പൊ പൂട്ടിട്ടാ പോന്നിട്ടുള്ളത്.
എനിക്ക് ഒറ്റക്ക് ഇരിക്കാൻ പറ്റില്ല ആശാനെ കടയിൽ.
എന്താണ് എടാ, അവിടെ ആൾക്കാർ തയ്ക്കാൻ കൊണ്ടുവന്ന സാധനങ്ങൾ മേടിക്കാൻ വരുമ്പോ അതൊന്ന് എടുത്തു കൊടുക്കാൻ ഒരാളവിടെ വേണ്ടേ? അപ്പോഴല്ലേ കായ് കിട്ടുക.
തയ്ച്ച സാധനം വാങ്ങാൻ വരുന്നതല്ല, തയ്ച്ചത് ശരിയായിട്ടാ തല്ലാൻ വരുന്നതാണ്. പൈസ വരാനൊന്നും അല്ല വരുന്നത് ആശാനെ.
ഈ തല്ലാൻ വരുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ 5-6 മാസം മുമ്പ് തയ്ക്കാൻ തന്നവരാണ്.
ആ
ഓൻ അതൊക്കെ അങ്ങോട്ട് തന്നു പോയിട്ട് പിന്നെ തിന്ന് കൊഴുത്ത് തടിച്ച് ചീർത്ത് ഇങ്ങോട്ട് വരുമ്പോ എങ്ങനെയാണ് ഇപ്പൊ ഈ ഷർട്ട് പാകാവുക? അപ്പൊ അത് ഇജ്ജ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണോ?
എന്ത് മനസ്സിലാക്കാ, തുന്ന് പൊട്ടിച്ചു കൊടുത്താ പോരെ?
അപ്പോഴാവുമ്പോ വല്ല ആശുപത്രിയിലും കിടന്നിട്ട് മെലിഞ്ഞിട്ട് വരുന്നത്. എടാ ഇതിനൊരു അടിയൊക്കെ ഉറപ്പാണ്. അത് മനസ്സിലാക്കിയിട്ട് അവരുടെ അടുത്ത് തക്കത്തിൽ പറഞ്ഞ് സംസാരിച്ച് നിൽക്കാൻ പഠിക്കണോ.
അടിയുറ.
അതിനല്ല എന്നെ അവിടെ ഇരുത്തിയേക്കണത് തജ്ജാലേ.
ഓ അത് പറ്റുന്നില്ല ആശാനെ, എങ്ങനെയും.
എന്താ പറ്റാത്ത എനിക്ക്? ഓരോരോ കാര്യങ്ങളുടെ അങ്ങനെയാണ് ഇതൊക്കെ പഠിക്കുക. ചെറിയ അടിയൊക്കെ കൊള്ളൂ. അതാ. ആ എന്താണ് എന്താ വാസുട്ടേ? എപ്പോ? പടച്ച റബ്ബേ. എന്നിട്ട് തെരഞ്ഞോ? ആ ഞാതാ വരുന്നേ, ഞാതാ വരുന്നേ, പോരാ പോരാ.
എന്താ ആശാനെ,
ഹായ്, വാസുട്ട മോനെ കാണാനില്ലാന്ന്.
എന്തേ
ഇതുവരെ സ്കൂൾ വിട്ട് വന്നിട്ടില്ല. അത്ര മണി 4 ആയില്ലേ?
സമയം ആവുന്നല്ലേ?
അല്ല അതല്ല, സ്കൂൾ ഉച്ചക്ക് വിട്ട് ഇപ്പൊ 4 മണിയായിട്ടും ആളെ കാണാനില്ല, അവനെ കാണാനില്ലാന്ന്. എന്ത് ചെയ്യൂ?
കുഞ്ഞിനെ നോക്കണ്ട ഇനി, അത് ആരെങ്കിലും തട്ടിക്കൊണ്ടുവരുണ്ടാവും.
മോന്ത കുറ്റി നോക്കി അങ്ങോട്ട് തരും അങ്ങോട്ട് ഞാൻ കേട്ടാ. എന്ത് വർത്താനം അടച്ച് പറഞ്ഞേ?
അല്ലേ പത്രത്തിലെല്ലാം കാണുന്നുണ്ടാ ഞാൻ പറഞ്ഞു. ആശാനെ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുക്കാം.
വേണ്ട വേണ്ട വേണ്ട, അതൊന്നും ശരിയാവില്ല.
വേണ്ട വേണ്ട വേണ്ട, ശരിയാ, നമുക്ക് ആസ്പത്രിയിൽ പോയി അന്വേഷിക്കാം.
വേണ്ട ചങ്ങായി, അതൊന്ന് വരട്ടെ.
വേണ്ട വേണ്ട ആശാനെ, ഒരു കാര്യം ആശാനെ, ഞാൻ ആശാനെ ആശ്വസിപ്പിക്കാൻ വേണ്ടി നമുക്ക് വാസുവേട്ടനും മല്ലികേച്ചിയോടും നാട്ടുകാരോടും വീട്ടുകാരോടും എല്ലാം പറയാ, കുഞ്ഞി പോയതല്ലേ.
ഒന്ന് മിണ്ടാക്കണ ദജ്ജാല, ഒരെണ്ണം വിളിക്കട്ടെ. ഈ ഇയ്യാ വന്നിട്ട് ആശ്വസിപ്പിക്കണം അവിടെ. ഇപ്പൊ ഈ കുറച്ച് നേരത്തെ എന്താ പറഞ്ഞത് ഞാൻ കേട്ടല്ലേ? ഈ ആ കടയിലേക്ക് തന്നെ ചെല്ലി, കടയിലേക്കല്ലേ, അവിടെ ആരെങ്കിലും വരും. പോ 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 ചെല്ലേ. ആ ജോസിട്ടേ, ആ അതെ, ഇജ്ജ് അറിഞ്ഞ ഒരു കാര്യം അറിഞ്ഞോ? നമ്മുടെ വാസുട്ട കുട്ടീനെ കാണാനില്ലാന്ന്.
ടീച്ചറെ, കുട്ടി ഇതുവരെ എത്തിയിട്ടില്ല. അച്ചുവേ, അതെ, ഉച്ചയ്ക്കിപ്പോ ക്ലാസ് വിട്ടിട്ടുണ്ടെങ്കിൽ അവൻ എങ്ങനെ പോയാലും ഒരു 2 മണിയൊക്കെ ആകുമ്പോഴേക്ക് വീട്ടിലെത്തേണ്ടതാണേ. ഇതിപ്പോ നേരെ ഒരുപാടായി. ആ വേറെ ഇല്ലില്ല ഇല്ല ഇല്ല, വേറെ കൂട്ടുകാരുടെ കൂടെ ഒന്നും അങ്ങനെ കറങ്ങി തിരിഞ്ഞ് പോവാറില്ല. ആ ആ അല്ല, വൈഫൊക്കെ ആകെ ടെൻഷനിലാ. ഓ അത് ശരി. ആ ആ എന്നാ പിന്നെ ഞങ്ങൾ നോക്കാം നോക്കാം നോക്കാം.
വാസുവേട്ടാ എന്താ ടീച്ചർ പറഞ്ഞേ?
ടീച്ചർ പറയണത് എന്താണെന്നറിയില്ല, അവർക്കറിയില്ല. അവർ ക്ലാസ് വിട്ടപ്പോൾ കുട്ടികളൊന്നും എല്ലാവരും പോയതാണ്, സ്കൂളിൽ നിന്ന് പോയി എന്നാ പറയണത്.
അയ്യോ,
അയ്യേ, ടെൻഷനൊന്നും അടിക്കണ്ട. ഇനിയിപ്പോ ഓനെ ടീച്ചർ വല്ല വഴക്കെങ്ങാനും പറഞ്ഞാണോ?
ഇനിയിപ്പോ ആരെങ്കിലും വിളിക്കാൻ പറ്റുമോ? വേറെ ആരെയും വിളിക്കണം?
അയ്യോ, എനിക്ക് ടെൻഷൻ അടിക്കാൻ നിക്ക്, ഓനിങ്ങോട്ട് വരൂ.
എന്തേ?
പരീക്കുട്ടി അച്ചുവിനെ കാണാല്ലോടോ.
അല്ല അതെ, ഞങ്ങൾ അറിഞ്ഞപ്പോ അവിടെ പകുതിയൊക്കെ തെരഞ്ഞിട്ടാ വരണേ.
എന്താ ചെയ്യാ?
ഇപ്പൊ ഈ മറ്റേ സ്കൂളിൽ കുളിച്ചോ?
സ്കൂളിൽ വിളിച്ചു, ടീച്ചർ അവിടുന്ന് പറയണ കുട്ടികളൊക്കെ പോയിട്ടുണ്ട്, അവിടെ ഇപ്പൊ ആരും ഇല്ല എന്നൊക്കെയാണ് പറയണത്.
ആ
അണ്ണാ ഞങ്ങൾ വരണ വഴി ആ കടയിലും കളിസ്ഥലത്തും ഒക്കെ നോക്കി, അവിടെ ഒന്നും അവനെ കണ്ടില്ല.
അതെ, സ്കൂളിൽ വിളിച്ചിട്ട് ഈ കൂടെയുള്ള പിള്ളേരുടെ വല്ല നമ്പർ എന്തെങ്കിലും ഉണ്ടോ നോക്ക്.
ഇല്ല, ഞാൻ വിളിച്ചു നോക്കി, അവിടെ ഒന്നും അവനില്ല.
ആ വ്യസനിക്കണ്ട, അവനെവിടെ പോകാനാണ്, എവിടെയെങ്കിലും കറങ്ങി തിരിഞ്ഞ് ഇപ്പണ്ടാവൂതേ.
ഇനി അവന് പ്രയാസം വന്ന രീതിയിൽ വല്ലതും പറഞ്ഞാ?
ഇല്ല, ഇന്നൊന്നും ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല അവനെ.
ആണോ? മുടി വെട്ടിക്കളയാൻ പറഞ്ഞ അവനോട്?
ഇന്ന് പറഞ്ഞിട്ടില്ല ജോസൂട്ടി.
ആ ഇല്ല, ഞാൻ പറയണേ പിള്ളേർക്ക് അതൊക്കെ മതിയേ,
അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ അതെ. അല്ല, ഈ മറ്റേ വല്ല ബന്ധുക്കളുടെ വീട്ടിലേക്ക് അങ്ങനെയൊക്കെ പോവാറുണ്ടോ സ്കൂളിൽ? ഇല്ല
എന്താണെങ്കിലും പറഞ്ഞിട്ടല്ലേ പോവലുള്ളൂ.
അല്ലേ?
ഇതിപ്പോ എന്താ സംഭവിച്ചെന്ന് മനസ്സിലാവണില്ല. എന്ത് ചെയ്യും നമ്മള്?
അല്ല, ടെൻഷൻ അടിക്കേണ്ടത് ഇപ്പൊ ഈ പിള്ളേരെന്ന് പറഞ്ഞ ഈ വഴി കൂടെ ഇങ്ങനെ വായി നോക്കിയൊക്കെ നടക്കും ചിലപ്പോ. അല്ല, പിള്ളേരൊക്കെ കൂടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിലേ വേറെ സിനിമാ പോസ്റ്റർ ഉണ്ടാവും, അത് നോക്കി ഇങ്ങനെ അരമണിക്കൂർ വെക്കും.
പേടിക്കാനൊന്നുമില്ല. പിന്നെ ഈ സ്കൂളിൽ വിട്ട് വരുമ്പോ കൈ കാണിക്കണ ഒരു പരിപാടിയുണ്ട്. ഏതെങ്കിലും വണ്ടിയിൽ ഇനി അവന്മാര് വല്ലതും നിർത്താതെ പോയാ.
ഏ
അല്ല അല്ല
എന്താ അങ്ങനെയൊന്നുമില്ല, ഓ നടന്നിട്ട് ഇങ്ങോട്ട്
അല്ല, അല്ല,
ഇല്ലാന്ന് പറഞ്ഞ.
വരില്ലാണ്.
അതെ നമുക്കൊന്ന് തറിയാ മൊത്തം.
ആ ആ
അതെ, ഒരു കാര്യം ചെയ്താലാ, നമുക്ക് പോലീസ് സ്റ്റേഷനിലൊന്ന് കൊടുത്താലോ?
പോലീസ് സ്റ്റേഷൻ പോവാ. അല്ലല്ല പോവാ.
വേണ്ടെന്നേ, വേണ്ട വേണ്ട വാസുകുട്ടി, നമുക്ക് ഒന്നും കൂടി അന്വേഷിക്കാം. അതിനൊരു സംവിധാനമുണ്ട്, അതിനൊക്കെ സയന്റിഫിക് ആയിട്ടുള്ള ഐഡിയ ഉണ്ട്.
അന്വേഷിക്കാന്ന് പറഞ്ഞാല് എന്താ ഐഡിയ?
നമുക്ക് ഈ ഫേസ്ബുക്കും വാട്സപ്പൊക്കെ ഇല്ലേ, അവൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് ഇതിലാ പടം ഇട്ട് മിസ്സിംഗ് എന്ന് പറഞ്ഞിട്ടൊരു ഇത് നമ്പർ കൊടുത്താൽ ആള് വൈകുന്നേരം തന്നെ ഇവിടെ വരും, ലോകത്ത് എവിടെ ഉണ്ടെങ്കിലും.
ജോസിന്റെ എന്റെ ഐഡിയ പലതും ഞങ്ങൾക്ക് അറിയണാണ് കേട്ടാ.
ഇല്ലാന്ന് പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ അവൻ്റെ പടം വല്ലതും ഇരിപ്പുണ്ടാ? ഒരു ഫോട്ടോ എടുത്തേ.
അവിടെ ഇരിപ്പുണ്ടാ?
ജോസുട്ടി, കൊച്ചിന്റെ കാര്യാണ്, നിങ്ങൾ വെറുതെ
ഇത് കൊച്ചിനെ തരരുതെന്നല്ല പറഞ്ഞ, ലോകം മുഴുവൻ ഇങ്ങനെ ഒരു പയ്യനെ കാണാനില്ലെന്നാ പറഞ്ഞ. നമ്മ അന്വേഷിച്ച് നടന്നിട്ട് കണ്ടുപിടിക്കുക, അതിൻ്റെ ഇടയ്ക്ക് ഒരു സഹായമല്ലേ ഇത്. വെറുതെ വ്യസനിക്കാൻ വേണ്ടി മാത്രം നടക്കുകയാണ്. നീ പേടിക്കണ്ട.
അല്ലടാ, അത് കിട്ടുമോ, ടെൻഷൻ അടിക്കണ്ട. അധികം സമയമൊന്നും ആയിട്ടില്ലോ. പിന്നെ ഇപ്പോ എന്നാലും ഈ നേരത്തൊക്കെ ഇപ്പൊ ഇങ്ങനെ വൈകലുണ്ടോ ഈ നേരം വരെയൊക്കെ?
ഇല്ല,
ഇത് മതിയാ?
ആ ഇത് മതി, ഇത് മതി.
ആ
അന്നു
ഇതൊന്ന് ഉള്ളം കൈ പിടിച്ചേ, അങ്ങനെ പിടിച്ചേ, ഒരു ഫോട്ടോ എടുക്കട്ടെ.
അഡ്രസ്സും ഫോൺ നമ്പറൊക്കെ നോക്കിട്ടോ.
ഓക്കെ ഓക്കെ. ഈ ഫോട്ടോയിൽ കാണുന്ന അച്ചു എന്ന് വിളിക്കുന്ന കുട്ടിയെ ഇന്നു മുതൽ കാണാതായിരിക്കുന്നു.
ആ
കണ്ടു കിട്ടുന്നവർ ഈ ഫോൺ നമ്പറിലോ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ ബന്ധപ്പെടാവുന്നതാണ്, ബന്ധപ്പെടേണ്ടതാണ്. അതിനുള്ള ചിലവ് ഞങ്ങൾ വഹിക്കുന്നതാണ്.
നമ്പർ.
പോരെ? പിന്നെ വാസൂട്ടിൻ്റെ നമ്പറും വെച്ചേക്കാം.
അതേ, ആ വെച്ചോ വെച്ചോ.
984.
പിന്നെ ഇത് കൂടാതെ നമുക്കൊന്നും കൂടി റൗണ്ട് ചെയ്യാം. ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് തപ്പാട്ടോ.
ആ ഞാൻ വാട്സപ്പിലും ഇട്ടിട്ടുണ്ട്, ഫേസ്ബുക്കിലും എല്ലാ ഗ്രൂപ്പിലും ഇട്ടിട്ടുണ്ട്.
ആ
അപ്പോൾ നമുക്കൊന്ന് അന്വേഷിക്കാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആരെങ്കിലും കാണണേ നമ്മൾ ഈ ഫോൺ നമ്പറിൽ നിന്നെ വിളിച്ചോളൂ.
അല്ല, ഇത് നല്ലതാണ് സംഗതി, നല്ല ഒന്ന് എല്ലാവരും ആൾക്കാരറിയട്ടെ.
അതേ, എന്തേലും വിവരം ഉണ്ടെങ്കിൽ ഫോണിൽ അറിയിക്കണം.
ആ
വായോ, ഒന്നും കൂടി കറങ്ങി ഞങ്ങളൊന്ന് പോയിട്ട് വരട്ടെ.
പരിക്ക് നമുക്കൊന്ന് കറങ്ങാം.
എന്തെങ്കിലും വിവരം അറിയിക്കണ്ട കേട്ടാ.
ഓ ആയിക്കോട്ടെ. ആ ഞാനും വരണോ അവിടെ?
വേണ്ട വേണ്ട, ഇവിടെ നിന്നോ.
വേണ്ട വേണ്ട, ഈ അവിടെ ചെക്കൻ ചിലപ്പോ ഇങ്ങോട്ട് അതിനുള്ളിൽ ചിലപ്പോ ഇങ്ങോട്ട് വരുവാ. അവൻ ഇതാ വരണു, വണ്ടി എടുക്ക്.
ദേഹം തളരുന്നുണ്ട് റസിയ.
ഈ ഇങ്ങനെ ടെൻഷൻ അടിക്കല്ലേ, ഓരിപ്പൊ കൊണ്ടുവരും ഓനാ.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.